ഏറെ ഗതാഗത തിരക്കേറിയ പാലാ രാമപുരം കൂത്താട്ടുകുളം റോഡ് തുടർച്ചയായി അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വളവുകളിൽ റോഡിന് വീതി കൂട്ടുകയോ വാഹനങ്ങൾ സ്പീഡ് കുറയ്ക്കുകയോ അടിയന്തരമായി ചെയ്യണം. ഏറെ ഗതാഗത തിരക്കേറിയ പാലാ രാമപുരം കൂത്താട്ടുകുളം റോഡ് തുടർച്ചയായി അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഇടുങ്ങിയ വളവുകളുള്ള റോഡിൽ വാഹനങ്ങളുടെ അമിത വേഗതയും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഈ മാസം തന്നെ നിരവധി അപകടങ്ങളാണ് ഈ റോഡിൽ നടന്നത്. ചക്കാമ്പുഴ ടൗണിൽ ഇറക്കമിറങ്ങി അതിവേഗത്തിൽ വാഹനങ്ങൾ വരുമ്പോൾ റോഡിന് നടുവിൽ ഇത്തരത്തിൽ വാഹനം നിർത്തി സംസാരിക്കുന്നവർ സൈഡിലേക്ക് ഒതുക്കി നിർത്തി സംസാരിച്ചാൽ താഴെ നിന്നും വരുന്ന വാഹനങ്ങൾ വളവിൽ റോങ് സൈഡ് കയറി ചെന്ന് എതിരെ വരുന്ന വണ്ടിയിൽ ഇടിക്കുന്നത് ഒഴിവാക്കാം. കഴിഞ്ഞ ദിവസം ഇതേ ചക്കാമ്പുഴയിൽ കാർ അപകടത്തിൽപ്പെട്ട AICC secretary PV മോഹനനും പരിക്കേറ്റിരുന്നു. എതിർദിശയിൽ നിന്ന് വന്ന വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് കണ്ണിലേക്കടിച്ചതോടെ ഡ്രൈവറുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് കാർ മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
കോട്ടയം ജില്ലയിലെ ഏറ്റവും ഗതാഗത തിരക്കേറിയ റോഡാണ് കൂത്താട്ടുകുളം രാമപുരം പാലാ റോഡ്. ഇത് ശബരിമല പാതയിലെ പ്രധാന റോഡുമാണ്. ഈ റോഡിനുള്ള അപാകത ഇന്ന് അത് അപകടപാതയായി മാറിയിരിക്കുകയാണ്, മരണപാതയായി മാറിയിരിക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങളുടെ പെരുപ്പം, പണ്ടൊക്കെ പൊതുവാഹനങ്ങൾ ധാരാളം ഉണ്ടായിരുന്നതുകൊണ്ട് ആളുകൾ പൊതുവാഹന ഗതാഗതത്തെ ആശ്രയിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഇന്ന് സ്വകാര്യ വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് ശബരിമല കാലത്ത് രണ്ട് സംസ്ഥാന പാതകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന MC റോഡിനെയും ഏറ്റുമാനൂർ പാലാ റോഡിനെയും ബന്ധിപ്പിക്കുന്ന രാമപുരം കൂത്താട്ടുകുളം റോഡ് അതീവ ഗതാഗതക്കുരുക്കിൽപ്പെടുകയാണ്. ഈ റോഡിനുള്ള അപാകത എന്ന് പറഞ്ഞാൽ കാലത്തിനനുസരിച്ചുള്ള വീതിയില്ല, വളവുകൾ നിറഞ്ഞതാണ്, ധാരാളം ബ്ലാക്ക് സ്പോട്ടുകളാണ് ഈ റോഡിലുള്ളത്. അതുകൊണ്ട് വളരെ ഈ വാഹനങ്ങൾ അശ്രദ്ധമായി വരുന്നതുകൊണ്ട് അന്യസംസ്ഥാന വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. കൂടാതെ ചെറുകിട ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ വാഹനങ്ങളാണ് ശബരിമല കാലത്ത് ഈ റോഡിലൂടെ നിർബാധം കടന്നു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് അപകടരഹിതമാക്കുന്നതിന് അടിയന്തര ഇടപെടൽ വേണം. കഴിഞ്ഞ ദിവസം തുടർച്ചയായി 3 ദിവസമാണ് ഈ റോഡിൽ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. റെയിൽ ഗതാഗതം ഇല്ലാത്തതാണ് ഇവിടുത്തെ സ്വകാര്യ വാഹനങ്ങളുടെ പെരുപ്പത്തിന്, ഉപയോഗത്തിന് കാരണം. അങ്കമാലി ശബരി റെയിൽപാത നടപ്പാക്കിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുള്ളൂ. അല്ലെങ്കിൽ റോഡ് 10 മീറ്റർ കാരേജ് വേ എങ്കിലുമുള്ള റോഡാക്കി വളവുകൾ നിവർത്ത് റോഡ് പുനർനിർമ്മിച്ചെങ്കിൽ മാത്രമേ അപകടരഹിതമാക്കാൻ കഴിയുള്ളൂ.
കോട്ടയം ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നാണ് പാലാ രാമപുരം റോഡ്. ഈ റോഡിലെ വാഹനത്തിരക്ക് ഒഴിവാക്കാൻ ബദൽ മാർഗം സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. അമിത വേഗത നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ എത്രയും വേഗം നടപ്പാക്കേണ്ടതുണ്ട്. BMTV News, Pala.